നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. ഇത് രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ മിന്നിച്ച് വരുന്ന സമയമാണ്. സമയമായപ്പോഴത്തേക്കും ന്യൂസ് വന്നിരിക്കുന്നു, Conor Gallagher to Atletico Madrid. ഏകദേശം ഫോർമലായി, here we go ആയിട്ടില്ല, but yes, it's almost accepted. 2029 വരെ ഉള്ളൊരു ഡീലാണ് കോണർ ഗാലഗർ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. 34 million pound for Conor Gallagher, ഏകദേശം 40 മില്യൺ യൂറോ അടുത്ത് വരുന്ന ഒരു ഡീലാണ് ഓൾറെഡി എഗ്രീഡ് ആയിട്ടിരിക്കുന്നത് ആൻഡ് നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് കോണർ ഗാലഗറിനെ സംബന്ധിച്ച് he had a option of extending the 2+1 year contract and then along with Atletico Madrid. And Conor Gallagher നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് Atletico Madrid options would look better. And ഇതിപ്പോ നമ്മൾ കുറെ നാളെ ഇപ്പൊ ട്വിറ്റർ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ Conor Gallagher, you're leaving, you're a legend, മറ്റേത് മറിച്ചത്. സി, I think നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു, 2+1 year contract. അതവന് സൈൻ ചെയ്യാമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ he could leave for Atletico Madrid. And sensible ആയിട്ട് ഒരു ഡിസിഷൻ ആണ് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോകുന്നത്. പിന്നെ ഒരു ക്ലബിന് തന്നെ വേണ്ട എന്ന് തനിക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ പിടിച്ച് കടിച്ച് നിൽക്കുന്നതിൽ അർത്ഥമില്ല. എന്നെ സംബന്ധിച്ച് Chelsea should have done better managing this entire PR strategy. ഈ ചാലബയുടെ കേസിലും കോണർ ഗാലഗറിന്റെ കേസിലും രണ്ടുപേരുടെയും ഈ കണ്ണിച്ചോരയില്ലാത്ത രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി മാനേജ്മെന്റ് അത് മാറ്റണമായിരുന്നു. അത് ഇനിയും മാറ്റണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു, see, yes, we are club, നമുക്ക് ക്ലബിനെയാണ് ഇൻട്രസ്റ്റഡ്. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മളെല്ലാവരും ഫാൻസ് ആവുന്നത് ചില പ്ലേയേഴ്സിനെ കാരണം. അപ്പൊ ചില പ്ലേയേഴ്സിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ക്ലബിനോട് തോന്നുന്ന ഒരു ദേഷ്യവും ആ സങ്കടവും എല്ലാം ഉണ്ടാവും. അപ്പൊ അത് നല്ലോണം മാനേജ് ചെയ്യാൻ പഠിക്കണം. അത് ഏതൊരു ക്ലബ്ബായാലും തന്റെ PR strategy, PR management ശ്രദ്ധിക്കേണ്ട ഒരു കേസ് തന്നെയാണ്. കോണർ ഗാലഗറിന്റെ കേസിൽ നമ്മളൊരു കോൺട്രാക്ട് മുന്നിൽ വെച്ചു, ആൻഡ് യെസ്, നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡ് ആയിട്ട് ഒരു ഡീൽ എഗ്രി ചെയ്തു എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ എന്നാലും അത് മാനേജ് ചെയ്യുമ്പോൾ അതിന്റെതായ ഒരു മാന്യതയിൽ മാനേജ് ചെയ്യണം. അതെങ്ങനെ പുറത്തു വരുന്നു എന്നുള്ളത് അറിയണം. ഇതിപ്പോ സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല ഇതെന്താണ് പുറത്തേക്ക് വന്നത്. പുള്ളിക്കാരനെ ബാനിഷ് ചെയ്യപ്പെടുന്നു എന്നുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നു, അല്ലെങ്കിൽ ഈ പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ ഫസ്റ്റ് ടീമിലേക്ക് വരില്ല, പ്രീമിയർ ലീഗ് ടൂവിലേക്ക് തള്ളപ്പെടും എന്നീ പറയുന്ന വാർത്തകളൊക്കെ കേൾക്കുന്നു. ഈ വാർത്തകളൊക്കെ സത്യമല്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അത് ആ ഒരു PR strategy avoid ചെയ്യാമായിരുന്നു. അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു രീതിയിൽ ആ ഒരു ന്യൂസ് വരാത്ത രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാമായിരുന്നു. And വളരെ മനോഹരമായ ഒരു രീതിയിൽ ഇത് പ്രസന്റ് ചെയ്യാമായിരുന്നു. Conor Gallagher is offered 2+1 year contract and is also offered an Atletico Madrid contract. ഈ രണ്ട് കോൺട്രാക്റ്റിൽ നിന്ന് കോണർ ഗാലഗർ ഏതായാലും ചൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതിപ്പോൾ ചൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും തന്നെ he will continue playing in Chelsea squad, but because of his technical skills അല്ലെങ്കിൽ എന്തായാലും he may not be considered as a regular starter under Enzo Maresca എന്നൊരു രീതിയിൽ നല്ല രീതിയിൽ പറഞ്ഞിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ അത് ഇത്രയും ഒരു ഡാമേജ് ഉണ്ടാക്കില്ലായിരുന്നു. പിന്നെ അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഫ്രം the player side, താൻ ചെൽസിനെ ഒരുപാട് പ്രണയിക്കുന്നു, സ്നേഹിക്കുന്നു, ചെൽസി തന്റെ ക്ലബാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം 2+1 വർഷത്തെ കോൺട്രാക്ട് ഓഫർ ചെയ്തപ്പോലെ അതെനിക്ക് പറ്റില്ല, അതെനിക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഡയലോഗിലും അതിലും എനിക്കൊരു വിശ്വാസം പോരായ്മ. കാരണം അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്തുകൂടെ? എന്താണ് അവിടെ അക്സെപ്റ്റ് ചെയ്യാത്തതിന്റെ പ്രശ്നം? So what is he demanding? അതായത് തന്റെ പ്രണയം, ചെൽസിയുടെ മേലിലുണ്ടായ പ്രണയം കാരണം മാത്രം തനിക്ക് 5 വർഷത്തെ കോൺട്രാക്ട് ഡിമാൻഡ് ചെയ്യണം എന്നുള്ളതാണോ? അല്ലെങ്കിൽ you are to be treated equally like others? Fair enough, argument ഒരു തെറ്റൊന്നുമല്ല, ആഗ്രഹിക്കുന്നതിലും ഒരു തെറ്റില്ല. പക്ഷെ എന്നാലും എനിക്കൊരു സംശയം, ഇത്രയും പ്രണയിക്കുന്ന ഒരു വ്യക്തി ഒരു ക്ലബിന് ഇത്ര ഒരു ഓഫർ വരുമ്പോഴത്തേക്കും ആ ഓഫർ നിരസിക്കുക എന്ന് പറയുമ്പോൾ എനിക്കൊരു ചെറിയ സംശയം. അങ്ങനെ ആവരുതല്ലോ. ക്ലബിനെ അത്രയും പ്രണയിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം 2+1 year contract, yes I will accept, ഞാൻ എന്നിട്ട് പ്രൂവ് ചെയ്യും എന്നുള്ള രീതിയിലാണ് നമ്മൾ അങ്ങനെ നോക്കുന്നത്. പക്ഷെ ക്ലബിനെ പ്രണയിച്ച് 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 2+1 അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊരു PR strategy disaster ആണ്. അപ്പൊ ഇതിൽ ഏതാണ് സത്യം നമുക്ക് അറിയില്ല. But Chelsea should have done much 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 better. കാരണം ഇപ്പൊ ട്വിറ്റർ മൊത്തം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും in favour of Conor Gallagher, wishing Conor Gallagher the all the best. അത് മേസൺ മൗണ്ടിനോട് ഉണ്ടായില്ല, പക്ഷെ കോണർ ഗാലഹറിനോട് അത് ഉണ്ടായിട്ടുണ്ട്. Anyway, that's it. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Shaking video ക്ഷമിക്കുക. Signing off, SK from Chelseakaaran.